നമുക്ക് ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഗോവിന്ദിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് SI വന്നിക്കുവാണ്. ഈ സമയത്ത് ഇതെല്ലാം കണ്ട് എല്ലാവരും ഒരു ഞെട്ടലോട് കൂടിയിട്ട് അവർക്കൊന്നും വിശ്വസിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് SI പറഞ്ഞു, ആരും ഒരു എതിർപ്പോടെ തടസ്സങ്ങളുമായിട്ട് മുന്നോട്ട് വരില്ല. കമ്പനി നേരത്തെ ജോലി ചെയ്തുകൊണ്ടിരുന്ന കിഷോറിന്റെ മരണവും അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ കമ്പനിയുടെ ഈ തകർച്ചയെല്ലാം ആയിട്ട് ബന്ധപ്പെട്ട് ഗോവിന്ദനെ ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗീതു വന്നിട്ടുണ്ട്, സാറേ സാർ എന്താ പരിപാടി പറയണേ? അതെ, കണ്ണേട്ടനൊരു തെറ്റും ചെയ്തിട്ടില്ല. കിഷോറിനെ കൊന്ന കണ്ണേട്ടനല്ല, അത് മാത്രമല്ല ഈ കിഷോറിന്റെ പേര് പറഞ്ഞ് കുറെ വട്ടം ഞങ്ങളെ പറഞ്ഞ് ചോദ്യം ചെയ്താ അന്ന് ഞങ്ങൾ ഞങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ ശ്രമിച്ചതാ. വീണ്ടും കണ്ണേട്ടനാണ് കുറ്റം ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വന്ന് അറസ്റ്റ് ചെയ്യാൻ പാടില്ല, കണ്ണേട്ടനും നിരപരാധി എന്നൊക്കെ പറയണം. പക്ഷെ SI പറഞ്ഞു, അതൊക്കെ നിങ്ങളൊരു കാര്യം ചെയ്യുക, തെളിയിക്കാൻ നോക്ക്. പക്ഷെ ഇപ്പം ഞങ്ങൾക്ക് സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഗോവിന്ദിനെ അറസ്റ്റ് ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയണം. അപ്പോഴേക്കും രഞ്ജു അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതൊന്നും പറ്റില്ല സാറേ, എന്റെ ഗോവിന്ദേട്ടനെ കൊണ്ടാൻ പറ്റില്ല എന്ന് പറയണം. അതുപോലെ തന്നെ പ്രിയം വന്നിട്ട് പറഞ്ഞു, എന്റെ ഏട്ടനെ കൊണ്ടാൻ ഞങ്ങൾ സമ്മതിക്കില്ല, ഞങ്ങൾ പെണ്ണുങ്ങളെല്ലാം കൂടെ സംഘടിക്കുമെന്ന് പറയണം. പ്രശ്നം ഗുരുതരമാവെന്ന് ഗോവിന്ദന് തോന്നിക്കഴിഞ്ഞപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, അതെ തൽക്കാലത്തേക്ക് നിങ്ങൾ ആരും നനങ്ങണ്ട, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, ഞാൻ നിരപരാധിയാണെങ്കിൽ ഞാൻ പുറത്തിറങ്ങുക തന്നെ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ഇവരുടെ കൃത്യത്തിന് തടസ്സമായിട്ട് നിൽക്കണ്ടെന്ന് പറയണം. പിന്നീട് ഗോവിന്ദനോട് വാ പോന്ന് പറയണം. ആ സമയത്ത് ഗോവിന്ദ പറഞ്ഞു, സാറേ ഞാൻ എന്റെ കാറ് വന്നോളാന്ന് പറയാ. അതെ കാറിലൊന്നും അല്ല വരണ്ടേ, അതിനാണ് ഇതേ പോലീസ് വാഹനം കൊണ്ടുവന്നിരിക്കുന്ന, അറിയാലോ നിങ്ങൾക്ക് നിങ്ങളുടെ തോന്നിയാസത്തിന് പോകാനും വരാനായിട്ടോ അല്ലെന്ന് പറയണം. പിന്നീട് പറഞ്ഞു, ഒരു കൈവേലം കിടക്കണം, കൈയും കൂടെ നീട്ടാൻ പറയണം. അതോടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗീതുവിനും അജാസിനും അവർക്ക് ആർക്കും സഹിച്ചില്ല, എല്ലാവർക്കും ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നീട് ഗോവിന്ദ് തന്റെ കൈ അങ്ങോട്ട് നീട്ടിക്കൊടുത്തു. ഈ സമയം രാധികാമ്മ വല്ലവരുത്തൊരു ഞെട്ടലോടുകൂടിയാ നോക്കുവാണ്. രാധികാമ്മയ്ക്ക് അപ്പം മനസ്സിലേക്ക് വന്നത് ഗോവിന്ദന്റെ അച്ഛന്റെ കാര്യമാണ്, മാധവൻ നായരുടെ കാര്യം. മാധവൻ നായർ അന്ന് ഇതുപോലെ ഒരു അവസ്ഥ ഉണ്ടായി കഴിഞ്ഞപ്പോൾ കൈവിലങ്ങ് വെച്ച് ജീപ്പിൽ കയറ്റിക്കൊണ്ട് പോയതാണ്. പിന്നീട് കണ്ടത് ശവമായിട്ടാണ് കണ്ടത്, ആ ഹോസ്പിറ്റലിൽ തൂങ്ങി മരിച്ച നിലയിൽ. അതൊക്കെ ഓർക്കുമ്പോൾ രാധികയ്ക്ക് സഹിച്ചില്ല. രാധിക വല്ലാത്തൊരവസ്ഥയായിപ്പോയി. അങ്ങനെ ഗോവിന്ദ് കൈ നീട്ടി കൊടുത്തു കഴിഞ്ഞപ്പോൾ ഗോവിന്ദിന്റെ കയ്യിലേക്ക് കൈയാമ വെച്ചോണ്ട് അവരും കൂടെ പോലീസ് ജീപ്പിലേക്ക് കയറ്റുവാണ്. അപ്പൊ രാധികാമ്മയുടെ മുന്നിലേക്ക് വന്നേ മാധവൻ നായരെ പോലീസ് ജീപ്പിൽ കയറ്റിക്കൊണ്ട് പോകുന്ന ആ രംഗങ്ങളായിരുന്നു. അന്ന് തന്റെ അരികിൽ ഗോവിന്ദുണ്ടായിരുന്നു, തന്റെ വയറ്റിൽ പ്രിയമോളും ഉണ്ടായിരുന്നു. അങ്ങനെ ആ നിൽക്കുന്ന ഒരു സാഹചര്യം അതോർത്ത് കഴിഞ്ഞപ്പോഴത്തേനും രാധികാമ്മയ്ക്ക് വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. ഗോവിന്ദനെ പോലീസ് ജീപ്പ് കയറ്റി അങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേനും ഗീതുവിന് ആകെപ്പാടെ വെപ്രാളായിപ്പോയി. ഗീതു പെട്ടെന്ന് അവർണിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അവർണിയുടെ അടുത്ത് ചെന്നിട്ട്, അവർണിയെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണം, ദേ രഞ്ജുവിന്റെ കാര്യങ്ങളൊക്കെ നീ നോക്കണം, അറിയാലോ അവളുടെ അവസ്ഥയെക്കുറിച്ച് അറിയാലോ എന്ന് പറയാം. എനിക്കറിയാം, ഞാൻ നോക്കിക്കോളാം എന്ന് പറയാം. ഞാൻ കണ്ണെണ്ണ ഇറക്കാൻ വല്ല മാർഗമുണ്ടെന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് കാറിൽ കയറി അങ്ങോട്ട് പോവാണ്. ഈ സമയം രാധികാമ്മ ഒരു കൊടുങ്കാറ്റ് പോലെ അകത്തേക്ക് കയറി പോവാ. പിന്നീട് ചെന്നിട്ട് ഫോണൊക്കെ എടുത്തിട്ട് ഡയൽ ചെയ്യാൻ തുടങ്ങുവാണ് വക്കീലിനെ. ഇതിലും വക്കീലിനെ പെട്ടെന്ന് തന്നെ ഏർപ്പാടാക്കണം. അപ്പോഴേക്കാണ് വരുൺ അങ്ങോട്ടേക്ക് വരുന്നത്. വരുമ്പോ എന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ, അമ്മ ഇത് എന്ത് ചെയ്യാൻ പോവാ? എടാ മോനെ, എത്രയും പെട്ടെന്ന് നല്ലൊരു വക്കീലിനെ ഏർപ്പാടാക്കണം, ദേ അവനെ പെട്ടെന്ന് തന്നെ പുറത്തിറക്കണം എന്ന് പറയാ. അമ്മ എന്ത് വിഡ്ഢിത്തര പറയണേന്ന് ചോദിക്കുകയാണ്.
അതെ, ഗോവിന്ദന്റെ അകത്തായ പിന്നെ പവർ ഓഫ് അറ്റോർണി ആരുടെ പേരിലായിരിക്കും? ഗീതുവിന്റെ പേരിലല്ലേ? അപ്പൊ ഗീതു അല്ലേ കാര്യങ്ങളൊക്കെ നടത്തുന്നേന്ന് ചോദിക്കും. എടാ അപ്പൊ അതൊന്നും പറഞ്ഞുകൊണ്ടിരിക്കാൻ സമയമല്ല, അവനെ പുറത്തിറക്കാനുള്ളതാണ്. ഇതാ പറഞ്ഞ അമ്മയ്ക്ക് ബുദ്ധിയില്ലാന്ന് പറഞ്ഞേ. അമ്മേ, ഗീതുവിന്റെ കയ്യില പവർ ഓഫ് അറ്റോർണി പറഞ്ഞെങ്കിൽ ഗീതുവിന്റെ സ്ഥാനത്തേക്ക് നമുക്ക് മാർഗഴിയും കൊണ്ടുവന്നാലോ? അപ്പൊ എങ്ങനെയുണ്ട് കാര്യങ്ങള്? കമ്പനിയുടെയും കുടുംബത്തിലെ സ്വത്തുക്കളും ഒക്കെ നമ്മുടെ പേരിലേക്ക് വരത്തില്ലേ? പിന്നെ കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പം, പിന്നെ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ നടക്കും. അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. അതെ, അമ്മേനെ ഞാൻ ചെയർമാനാക്കാം, വൈസ് ചെയർമാൻ വേണമെങ്കിൽ ഞാനും ആകാന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം രാധിക പറഞ്ഞു, എന്നാലും എടാ എനിക്ക് നല്ല പേടിയുണ്ട്. ഇതുപോലെ ഒരു ദിവസം മാധവേട്ടനെ കൊണ്ടുപോയത് പിന്നീട് ഞാൻ കാണുന്നത് അദ്ദേഹത്തിന് ശവമാന്ന് പറയണം. എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. പിന്നെ ഗോവിന്ദൻ അങ്ങനെ എന്തെങ്കിലും പറ്റുമെന്ന് ഞാൻ പേടിക്കുന്നുണ്ടെന്ന് പറയാം. എന്തിനാ അമ്മ ഇങ്ങനെ പേടിക്കുന്നത്, അങ്ങനെ ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല എന്നൊക്കെ വരുൺ പറയാണ്. വരുൺ പറഞ്ഞു, അതെ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അനാർക്കലിയാൻ്റെയും അതെ അച്ഛനും കൂടെ കൂടിയിട്ട് ഇപ്പം ഗോവിന്ദണ്ണ ജയിലിൽ കയറ്റിയിരിക്കുന്നത്. അമ്മയായിട്ട് ഇനിയിപ്പം ആ ലോക്കപ്പിൽ നിന്ന് പുറത്തിറക്കാൻ ശ്രമിക്കരുത് എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ രാധികയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് രേഖയും രഞ്ജു രേഖയും പ്രിയയും കൂടെ കയറി വരുവാണ്. രേഖ വന്നിട്ട് നിങ്ങളെന്താ അവിടെ നോക്കി നിൽക്കുന്നേ? ഗോവിന്ദന്റെ പുറത്തിറക്കണം നിങ്ങൾക്ക് ആഗ്രഹമില്ലെന്ന് നിൽക്കും. പെട്ടെന്ന് വരുമ്പോൾ ഞാൻ പുറത്താൾക്കാ ഉള്ള മാർഗങ്ങളൊന്ന് നോക്കിക്കൊണ്ടിരിക്കുക. ഇത് കണ്ടില്ലേ, അമ്മ വക്കീലിനെ വിളിക്കാൻ തുടങ്ങുമായിരുന്നു പറയാണ്. പ്രിയ പറഞ്ഞു, എന്തൊക്കെയാണ് ശരി, വക്കീലിനെ വിളിച്ചാൽ ശരി, ഇല്ലെങ്കിൽ ശരി, പെട്ടെന്ന് തന്നെ ഗോവിന്ദന്റെ പുറത്തിറക്കാനുള്ള പരിപാടികൾ നോക്കണം. ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ഇനി ഇവിടെ ഫോൺ വിളിച്ച് സമയം കാണണ്ട, നേരിട്ട് എന്ന് വക്കീലിനെ കാണാൻ പറയണം. അത് കേട്ടപ്പോൾ വരുമ്പോൾ ഞാൻ നേരിട്ട് പോകണമെന്ന് ചോദിക്കും. നേരിട്ട് പോകേണ്ട കാര്യത്തിന് നേരിട്ട് പോകുക തന്നെ വേണം. എന്നാ ബാമ്മയെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ രാധികയും കൂട്ടിക്കൊണ്ട് ഗോവിന്ദ് രാധികയും കൂട്ടിക്കൊണ്ട് വരുൺ പുറത്തേക്ക് അങ്ങോട്ട് പോവാണ്. ആ സമയം ആകെപ്പാട് ടെൻഷൻ അടിച്ചിന്ന് പ്രിയയുടെ അടുത്ത് നിന്ന് രേഖ പറഞ്ഞു, അതെ ഇവര് പുറത്തിറക്കാനായിട്ട് എന്തെങ്കിലും സഹായിക്കുമെന്ന് എനിക്ക് തോന്നില്ല. രണ്ടുപേരുടെ സ്വഭാവം നന്നായിട്ട് അറിയാലോ. വരുണേട്ടാണെങ്കിലോ ഗോവിന്ദാണ്ട് അകത്ത് കിടക്കുന്ന ഏറ്റവും ഇഷ്ടം, അങ്ങനെയാണ് പുറത്തിറങ്ങത്തില്ലല്ലോ. ഇത് വലിയൊരു ചതി തന്നെയാന്നൊക്കെ പറയണം. ആ സമയത്ത് ഗീതു ആപ്പടെ വെപ്രാളത്തോട് കൂടിയിട്ട് പോലീസ് സ്റ്റേഷൻ ലോക്കപ്പൻ അങ്ങോട്ടേക്ക് വരുവാണ്. ഗോവിന്ദ അതിനകത്താണ്. പിന്നെ ഗോവിന്ദനെ കണ്ടതും പറഞ്ഞു, കണ്ണേട്ടാ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ എത്രയും പെട്ടെന്ന് നല്ലൊരു വക്കീലിനെ ഏർപ്പെടാക്കാം. കണ്ണേട്ട അതിന് തെറ്റും കാര്യങ്ങളും ചെയ്തിട്ടില്ലോ എന്ന് പറയണം. ഇത് കേട്ട് ഞാൻ ഗോവിന്ദ് പറഞ്ഞു, നീ വിഷമിക്കാതിരിക്കുക, അറിയാലോ രഞ്ജുവിനെ പ്രിയനൊക്കെ ശ്രദ്ധിക്കേണ്ട നീയല്ലേ നീക്കുക. രഞ്ജുവിന്റെ കാര്യത്തില് ഞാൻ അപർണികനെ ഏൽപ്പിച്ചിട്ടുണ്ട്, അവൾക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാം. ദേ അവളെ വെറുതെ വേദനിപ്പിക്കുകയും ചെയ്തേക്കല്ലോ കേട്ടോ എന്ന് പറയണം. എന്നാലും കണ്ണേട്ട എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റുമോ? കണ്ണേട്ടൻ ഇവിടെ കിടന്നാൽ എനിക്ക് വീട്ടിൽ പോയിരിക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. അപ്പോഴേക്കും അജാസ് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ നല്ലൊരു വക്കീലിനെ കണ്ട് എന്തെങ്കിലും പോകാൻ വഴിയുണ്ടോ നോക്കട്ടെ, അതിനുശേഷം നമുക്ക് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാന്ന് പറയണം. അജാസ് ഗീതനോട് പറഞ്ഞു, ബാബ എങ്ങളെ എന്നും പറഞ്ഞിട്ട് ഗീതനെ കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ആ സമയത്ത് അങ്ങോട്ടേക്ക് SI വന്നിട്ട് ചോദിച്ചു, അല്ല ഇവരെയൊക്കെ അകത്ത് കയറ്റാനായിട്ട് ആരാ പറഞ്ഞെന്ന് ചോദിക്കണം. അവിടെയുള്ള കോൺസ്റ്റബിളും ദേഷ്യപ്പെടുകയാണ്. അതെ ബന്ധുക്കാരെ സ്വന്തക്കാരൊന്നും ഇപ്പൊ കാണിക്കേണ്ട കാര്യമില്ല. ഇയാൾ വേണമെങ്കിൽ കോടതിയിൽ പോയി ജാമ്യം എടുക്കട്ടെ, അല്ലെങ്കിൽ ഇയാള് പിന്നെ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് വേണേ കാണാൻ ഇത്തിരി സമയം കൊടുക്കാം. ഇത്രയും വലിയ കുറ്റമൊക്കെ ചെയ്തിട്ട് ഇയാൾ എന്തായാലും പുറത്തിറങ്ങി വിലസാൻ പോകുന്നില്ലെന്നൊക്കെ പറയണം. അത് കേട്ട് ഗീതുവിനൊക്കെ ആപ്പാടെ വിഷമായി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് പുറത്തേക്ക് ഇറങ്ങി വരുന്ന വഴിക്ക് അവിടെ ആ ഗേറ്റിന്റെ ഉള്ളിൽ തന്നെ ഒന്ന് രണ്ട് പേര് നിപ്പുണ്ടായിരുന്നു. അത് സത്യദാസിന്റെ ആൾക്കാരായിരുന്നു. അവരങ്ങനെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും അയാൾ വിളിച്ചിട്ട് സത്യദാസിനോട് പറഞ്ഞു, അവരിവിടെ നിന്ന് ഇറങ്ങി സാറേന്ന് പറയണം. എന്നാ ശരി, എങ്ങോട്ടാ പോകുന്നത്, എന്താ ചെയ്യുന്നതെന്നൊക്കെ അറിയണമെന്ന് പറയണം. ഈ സമയത്ത് അജാസിന് കാര്യം മനസ്സിലായി. അജാസ് പെട്ടെന്ന് ഗീതനോട് പറഞ്ഞു, അതെ നമുക്ക് ചുറ്റും ശത്രുക്കളുണ്ടെന്ന് പറയണം. ശത്രുക്കളോ? അതെ, നമ്മൾ എങ്ങോട്ടാ പോകുന്നത് എന്താ ചെയ്യുന്നത് അറിയാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം കാര്യങ്ങൾ നടത്താനെന്ന് പറയാം. എന്താ അങ്ങനെ പറഞ്ഞേ? അതൊക്കെയുണ്ട്, നമ്മുടെ പുറകെ തന്നെ ശത്രുണ്ടെന്ന് പറയണം. പെട്ടെന്ന് ഗീത തിരിഞ്ഞു നോക്കാൻ തുടങ്ങിയപ്പോഴത്തേനും അജാസ് പറഞ്ഞു, തിരിഞ്ഞു നോക്കല്ലെന്ന് പറയണം. വാ നമുക്കൊരു പ്ലാൻ ചെയ്യാം, നമുക്ക് വണ്ടിയിലിരുന്ന് പ്ലാൻ ചെയ്യാം, ഇവരങ്ങനെ ഒന്ന് വട്ടം ചുറ്റിക്കണ്ടേ നമുക്ക് എന്ന് ചോദിക്കണം. അത് ശരിയാ, ഒന്ന് വട്ടം ചുറ്റിക്കാന്ന് പറയണം. ഈ സമയം പിന്നീട് വല്ലാത്ത വിഷമത്തിലായിരുന്നു രഞ്ജു. രഞ്ജുവിനാണ് സഹിക്കാൻ പറ്റുന്നില്ല. ഒരു പക്ഷേങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഗോവിന്ദന്റെ പുറത്തിറങ്ങിയാൽ മതിയായിരുന്നു, അമ്മയാണ് ഇവിടെ ഇല്ലാതാനും. അതൊക്കെ ഓർത്ത് രഞ്ജു വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും വരുൺ രാധികാമേ നേരെ അനാർക്കലിയുടെ സത്യദാസിന്റെയൊക്കെ അടിയിലേക്ക് ചെല്ലുവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ സത്യാസും അനാർക്കലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് മാർഗഴിയും കൂടെ വന്നു. ഈ സമയം സത്യാസ് പറഞ്ഞ്, നമ്മൾ പറഞ്ഞ പോലെയൊക്കെ കാര്യങ്ങൾ ഓക്കെ ആയി പോകുന്നുണ്ടല്ലേ എന്ന് പറയണം. അനാർക്കലി പറഞ്ഞു, അങ്ങനെയല്ലേ പാടുള്ളൂ, അവനങ്ങനെ അകത്തായെന്ന് പറയണം. എനിക്ക് അവനുള്ള പക തീർന്നിട്ടില്ല, ഇനി അടുത്ത ആ ഗീതുവാണ്, അവളെ ഞാൻ കൊത്തിയെരിയും, എന്റെ കർണത്തിട്ട് അടിച്ചവളാണ് അവള്, അവളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല സത്യാസ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വരും പറഞ്ഞു, അല്ല നമ്മുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാന്ന് ചോദിക്കുകയാണ്. കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, മാർഗ വെച്ചൊരു കളി കളിക്കുന്നു, ഇനിയിപ്പൊ പവർ ഓഫ് അറ്റോർണി മൊത്തം ഗീതുവിന്റെ കയ്യിലല്ലേ. അപ്പം മാർഗ ഇരുന്നപ്പോ മാർഗ ചോദിച്ചു, നിനക്ക് ഗീതുവായിട്ട് അഭിനയിക്കാൻ പറ്റില്ലെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എന്ത് ചോദ്യമാ, അഭിനയിക്കാൻ വേണ്ടിയല്ലേ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്ന് ചോദിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പറയുന്ന പോലെയൊക്കെ അനുസരിക്കണം, ആ ഗീതുവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം, എന്നിട്ട് ആ സ്ഥാനത്ത് മാർഗഴി വരണമെന്ന് പറയണം. പിന്നെ നിനക്കായിരിക്കും സ്വത്തിന്റെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനുള്ള അധികാരം എന്ന് പറയണം. അത് കേട്ടത് മാർഗഴി, അതിനെന്താ, അതിനു വേണ്ടിയിട്ടാണല്ലോ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയാ. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നീ ഇപ്പൊ തന്നെ തയ്യാറായിക്കോളാൻ പറയണം. ഇനി നമ്മളായിരിക്കും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അല്ല അപ്പഴാ ഗീതുവോ, ഗീതുവിന്റെ കാര്യത്തിൽ നമ്മളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു, അവളിനി പുറലോകം കാണുന്നില്ല, പകരം ഗീതുവിന്റെ സ്ഥാനത്ത് നീയായിരിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ആർക്കും ഒരു സംശയം തോന്നാത്ത രീതി വേണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുവരാന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് മാർഗഴി പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, പവർ ഓഫ് അറ്റോർണി എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ആരാ, നിങ്ങൾ ഉറപ്പായിട്ട് ഞാൻ ഹെൽപ്പ് ചെയ്യുന്നൊക്കെ പറയണം. ഈ സമയത്ത് രാധിക പറഞ്ഞു, അതെ നിങ്ങൾ എന്ത് വേണം ചെയ്തോ, പക്ഷെ ഒരു കാര്യമുണ്ട്, എനിക്ക് എന്റെ കണ്ണെ പുറത്തിറക്കണം, കണ്ണൊരു അതിനകത്തൊരു ആപത്തും വരാൻ പാടില്ല. കുറെ കാലം മുമ്പ് ഇതുപോലെ തന്നെയാണ് മാധവേട്ടനെ കൊണ്ടുപോയത്, പിന്നീട് മാധവേട്ടനെ ജീവശവമായിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പം അനാർക്കലിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. അനാർക്കലി, രാധികയെ നീ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ, ഗോവിന്ദ് അകത്ത് കേട്ടിട്ടുണ്ടെങ്കിൽ അവന് പുറത്ത് ഇറങ്ങാനും അറിയാം. അവനതിനെ സ്വാധീനം കാര്യങ്ങളൊക്കെ ഉള്ള അതേക്കുറിച്ച് ഓർത്ത് നീ ടെൻഷൻ അടിക്കൊന്നും വേണ്ടെന്ന് പറയണം. ആ സമയം ഭാസ്കരൻ പറഞ്ഞു, കുറച്ച് നാൾ മുമ്പ് CI Krishnadas അവന്റെ കാര്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് അവന്റെ ചോരയെ കുളിച്ച് കിടക്കുന്ന ആ രൂപ മനസ്സിൽ വരുന്നതെന്ന് പറയാം. അനാർക്കലി പറഞ്ഞു, അത് ശരി തന്നെയാ, അയാളെ കൊത്തിയരിഞ്ഞ് പല ഭാഗങ്ങൾ കൊണ്ടിട്ട് നമ്മളല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രാധിക പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെയാ പറയണേ? നിങ്ങൾ കൃഷ്ണകുമാറിന്റെ കാര്യം അങ്ങനെ ഓക്കെ, അത് കഴിഞ്ഞത് കഴിഞ്ഞു. പക്ഷെ ഒരു കാര്യമുണ്ട്, ഗോവിന്ദന്റെ പോറല് പോലും വരാൻ പാടില്ല, ഗോവിന്ദ് പുറത്തിറങ്ങാൻ തന്നെ വേണം. എന്റെ കണ്ണെന്തെങ്കിലും സംഭവിച്ചാണ്ടല്ലോ. ഇത് കേട്ടപ്പോ വരും പറഞ്ഞു, അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അമ്മയ്ക്ക് എന്താ ഒരു ബോധമില്ലേ? ഇപ്പൊ ഗോവിന്ദന്റെ ഇപ്പം ജീവിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് വലിയതായിട്ട് നമുക്ക് കൊണ്ട് ഉണ്ടാക്കി തരുമെന്ന് പറയണേ. എടാ മോനെ അതല്ല, അങ്ങനെയല്ല എന്റെ ന്യായം എന്നൊക്കെ രാധിക പറയണം. രാധിക ഇത് പറഞ്ഞു കഴിഞ്ഞപ്പത്തിനും സത്യാസ് അനാർക്കലിയെ നോക്കുവാണ്. രാധിക ഇപ്പോഴും ഗോവിന്ദന്റെ സൈഡാണല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് സത്യാസിന് ഫോൺ ബെല്ലടിച്ചു. സത്യാസ് കോളെടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോ ഗീതുവിന്റെ അജാസിനെ നിരീക്ഷിക്കാൻ പോയ അയാളാണ് ഗുണ്ടയാണ് വിളിക്കുന്നത്. അതെ, അവര് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയെന്ന് പറയണം. ഇറങ്ങിയോ? അവരെങ്ങോട്ടാ പോയെന്നറിയോ? അവര് പോയത് ഗോവിന്ദന്റെ ഗസ്റ്റ് ഹൗസിലേക്കാന്ന് പറയാം. അങ്ങനെയാണ്ട് കഴിഞ്ഞ നിങ്ങളും അങ്ങോട്ടേക്ക് തന്നെ വിട്ടു, ബാക്കി കാര്യം എന്താന്ന് വെച്ചാൽ അതിനെ മുറയ്ക്ക് പോലെ തന്നെ ചെയ്തോളെന്ന് പറയണം. അതൊക്കെ ഞാൻ ഏറ്റു, മാഡം ധൈര്യമായിട്ടിരിക്കാൻ പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അവർ പറഞ്ഞു, അതെ ഇനിയിപ്പോ കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമായി എന്ന് സത്യദാസ് അനാർക്കലിയോടൊക്കെ പറയണം. നമ്മൾ പറഞ്ഞ പോലെ തന്നെ അവർ പോയിരിക്കുന്ന വേറെ ഒരിടത്തേക്കുമല്ല, ഗസ്റ്റ് ഹൗസിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ ഉദ്ദേശിക്കുന്ന തന്നെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് പറയണം. അപ്പൊ ഗീതുവിനെ ഇല്ലാതാക്കിയിട്ട് ആ സ്ഥാനത്ത് മാർഗഴിയെ കൊണ്ടുവരാനാണ് ലക്ഷ്യം. ഇനി 1-2 ദിവസം കൂടെ മാത്രമേ ഉള്ളൂ കേട്ടോ ഗീതുവിനും ഗോവിന്ദിന്റെ വിശേഷങ്ങൾ. അതോട് കൂടിയിട്ട് ക്ലൈമാക്സ് ആണ്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.